താൽക്കാലിക തടവാണ്, താൽക്കാലിക ക്രാഷ് ബാരിയറാണ്. അതായത് നമ്മുടെ കരിങ്കന്തോണി യുണൈറ്റഡ് ക്ലബ്ബ് കരിങ്കന്തോണിയും അതുപോലെ തന്നെ അനാമിക ക്ലബ്ബ് അകമ്പാടവും നേതൃത്വം നൽകിക്കൊണ്ട് അതിനൊക്കെ ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പഞ്ചായത്തിന്റെ മെമ്പർമാരും ബ്ലോക്ക് മെമ്പർമാരും ജില്ലാ മെമ്പർ മെമ്പറും ഒക്കെ പാടെല്ലാവരും കൂടിയങ്ങാണ്ട് പൈസ പിരിവൊക്കെ നടത്തിയിട്ട് ഇപ്പം അത് പിരിച്ചിട്ട് താൽക്കാലികമായിട്ട് നമ്മളിവിടുത്തെ പ്രദേശവാസികളുടെയൊക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു ക്രാഷ് ബാരിയർ, ഒരു ബാരിക്കേഡ് നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ക്രാഷ് ബാരിയർ പാസ്സായിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്കറിയാം. പക്ഷെ അത് കിട്ടണമെങ്കിൽ ഇപ്പം നമ്മളീ ഒരു നിലമ്പൂർ ഇലക്ഷൻ്റെ ഈ ഒരു നിയമചട്ടം ഇത് വന്നതുകൊണ്ട് ഈ പരിപാടികളൊന്നും നടക്കൂല. അപ്പോൾ ആ സർക്കാരിൻ്റെ പരിപാടികളൊക്കെ നടക്കണമെങ്കിൽ ഇപ്പോൾ ഇലക്ഷൻ കഴിയണം. അപ്പോൾ അതിന് മുന്നോടിയായിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കാട് വെട്ടലും നമ്മളൊക്കെ പങ്കുവച്ചിരുന്നു. കാട് വെട്ടലും അതുപോലെ തന്നെ അതിലേറെ ഉപരി ഭയങ്കര മറവായിരുന്നൊരു സംഭവമാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന നമ്മുടെ ഈ ഒരു തേക്കിൻ്റെ ഈ ഒരു മറ, ഈ റബ്ബറിൻ്റെ ഇടത് ഭാഗത്തുള്ള ഈ റബ്ബറിൻ്റെ ഒക്കെ ഒരു മറ ഭയങ്കര കൊമ്പുകളൊക്കെ കൊണ്ട് നല്ല മറവായിരുന്നു. എന്തായാലും അതൊക്കെ വെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോർഡുകൾ സ്ഥാപിച്ചു. ഒരുപാട് ബോർഡുകൾ വെക്കണം എന്നുള്ള നിലക്കാണ് ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയും നടക്കും. ഇതിൻ്റെ വജാലത്ത് തന്നെയാണ് ഇപ്പോൾ ആളുകളുള്ളത്. ക്രാഷ് ബാരിയർ വരുന്നത് വരെ നമുക്കിതിനുള്ള ആ ഒരു ഫോളോ അപ്പ് നടത്തണം എന്നാണ്. എന്തായാലും ഇലക്ഷൻ കഴിയാതെ ഇപ്പം ഇനി അത് നടക്കൂല എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു പ്രദേശവാസികളും നാട്ടുകാരും അതുപോലെ തന്നെ എല്ലാവരും പാടെ ഒത്തൊരുമിച്ച് കൂടിയങ്ങാണ്ട് ഇപ്പൊ താൽക്കാലിക നമുക്കറിയാം അപകടങ്ങളും അപകട മരണങ്ങളടക്കം ഈ ഒരു പ്രദേശത്ത് നടന്നത് നമുക്കൊക്കെ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാറുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും താൽക്കാലിക ഒരു തടയണ വെച്ചു, അതിൽ വെച്ച് തന്നെയാണ് സ്പീഡ് പോരാൻ നിൽക്കണ്ട. താൽക്കാലികമായിട്ട് നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ ചെറിയൊരു തടവ് എന്നുള്ള നിലക്കാണ് ഈ ഒരു തടയണ, ഈ ഒരു ക്രാഷ് ബാരിയർ, ഈ ഒരു ബാരിക്കേഡ് താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്.
മോനോ
അല്ല കുഞ്ഞാണിക്കോ, ഇത് നമുക്ക് ലൈറ്റ് നുമാൻ അതിൻ്റെ വജ്ജ എന്തെങ്കിലും ചെയ്യാണ്ടോ?
ഒക്കെ നടക്കുന്നുണ്ട്.
ലൈറ്റ് വെക്കാനേ
ആ അതിനുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്.
ഒരു ലൈറ്റ് അമ്മ അടിച്ച അടിയന്തരം.
കെ സി ബിനെ കൊണ്ട് അടിയന്തരമായിട്ട് കെ സി ബിനെ കൊണ്ട് അടിയന്തരമായിട്ട് എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ആ ഓ തീരുമാനിച്ചോ?
തീരുമാനിച്ചു, അതൊക്കെ അടിയന്തരമായിട്ട് നടക്കും. അടുത്ത ബോർഡ് മീറ്റിംഗൊക്കെ തീരുമാനിച്ച് കെ സി ബിനെ കൊണ്ട് എസ്റ്റിമേറ്റ് അടിയന്തരമായിട്ട് എടുപ്പിച്ച് സ്ട്രീറ്റ് ലൈൻ വലിക്കണം.
ആയിക്കോട്ടെ, ആ
അത് വലിച്ചു കഴിഞ്ഞാൽ അതും നടക്കും.
ആയിക്കോട്ടെ, എന്നാ ഓക്കെ. നമ്മുടെ കാരണം ഇരുട്ടാവില്ലല്ലോ.
ഇവിടെ ഇനി ഒരു അപകടം ഉണ്ടാകാതെ നൂറ് ശതമാനം ആത്മാർത്ഥമുള്ള പ്രവർത്തനം ഈ ക്ലബും ഞങ്ങൾ മെമ്പർമാരായിട്ടുള്ളവരും പഞ്ചായത്തിന്റെ ഒപ്പമുണ്ട്.
ഓക്കെ, Current ഇവിടെ ഉണ്ട്.
No problem.
ഇനി ലൈറ്റ് കിട്ടിയാൽ മതി അല്ലേ മുത്തുക്ക?